ഇതൊരു ലൈംഗിക കുറ്റകൃത്യമാണ് ഈ പ്രതികൾ ചെയ്തതെങ്കിൽ അവരതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനാണ് ശ്രമിക്കുക. അത് സാമാന്യ ബുദ്ധിയാണ്. പക്ഷേ ഇവർ ചെയ്തത് കുറ്റകൃത്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അത് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവ് ശേഖരിക്കാനാണ്. ഈ നടി ചിരിച്ചുകൊണ്ട് പങ്കെടുത്തു എന്ന് ഉറപ്പുവരുത്താൻ, അതായത് ആസ്വദിച്ചു എന്ന് ഉറപ്പുവരുത്താനുള്ള ദൃശ്യങ്ങൾ എടുക്കുക. അപ്പോൾ ഇത് ബ്ലാക്ക് മെയിലിങ്ങിന് വേണ്ടി എടുത്തു വെച്ച ഒന്നാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിൻ്റെ ബെനിഫിഷ്യറി, യഥാർത്ഥ ബെനിഫിഷ്യറി ആരാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം ഉത്തരം കിട്ടാതെ കിടക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയത്? ഹാഷ് വാല്യൂ വ്യൂ ചെയ്താൽ മാറില്ല, എഡിറ്റ് ചെയ്താലേ മാറുള്ളൂ.
നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ നിലവിലിപ്പോൾ വെറുതെ വിട്ടിരിക്കുകയാണ്. ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഈ ഉത്തരവ്. അതേസമയം നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ 6 പ്രതികളും കുറ്റക്കാരാണ് എന്നും കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ ജോസഫ് സി മാത്യു.
രണ്ട് പ്രതികളെയല്ല, ഗൂഢാലോചന കേസിൽ ഉൾപ്പെട്ട പലരെ വെറുതെ വിടുകയാണ് കോടതി ചെയ്തത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരെ മാത്രം ശിക്ഷിക്കുകയുമാണ് ചെയ്തത്. ഈ കൊട്ടേഷൻ ക്രൈമുകളിൽ പലപ്പോഴും ഇപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യം ഇതാണ്. കൊലപാതകമാണെങ്കിലും ബലാത്സംഗമാണെങ്കിലും നേരിട്ട് പങ്കെടുക്കുന്നവർ ശിക്ഷിക്കപ്പെടുകയും ബാക്കി കൊട്ടേഷൻ കൊടുത്ത ആൾക്കാർ ഗൂഢാലോചന കുറ്റം ഒന്നുകിൽ വിചാരണയിൽ പോലും എത്താതെയോ അല്ലെങ്കിൽ വിചാരണ ഘട്ടത്തിൽ തെളിയിക്കാനാവാതെയോ വിട്ടുപോകുന്നതാണ് നമ്മൾ സ്ഥിരമായിട്ടിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മൊത്തത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ കുറ്റകൃത്യങ്ങൾ കൊട്ടേഷൻ ഗ്യാങ്ങുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് വർദ്ധിക്കാൻ മാത്രമേ ഇടവരൂ എന്നാണ് ഞാൻ പൊതുവെ വിചാരിക്കുന്നത്. ഈ കേസിനെക്കുറിച്ച് പറഞ്ഞാൽ സത്യത്തിൽ വിധി വളരെ നിരാശാജനകമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ വിധി ഇവിടം കൊണ്ടിത് അവസാനിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. നിയമ പോരാട്ടം തുടരും, കൂടുതൽ തെളിവുകൾ പുറത്തു വരും. അങ്ങനെ ഇത് വീണ്ടും വിചാരണ ഘട്ടം പോലെ തന്നെ ഈ പ്രതിസ്ഥാനത്തുള്ളവർ നേരിടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാരണം ഇത് ഈ കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം നമ്മൾ പരിശോധിച്ചാൽ അത് സാധാരണ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ അതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനാണ് ശ്രമിക്കുക.
അതായത് ഒരു ലൈംഗിക കുറ്റകൃത്യമാണ് ഈ പ്രതികൾ ചെയ്തതെങ്കിൽ അവരതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാനാണ് ശ്രമിക്കുക. അത് സാമാന്യ ബുദ്ധിയാണ്. പക്ഷേ ഇവർ ചെയ്തത് കുറ്റകൃത്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അത് ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവ് ശേഖരിക്കാനാണ് ഇവർ ശ്രമിച്ചത്. ആ തെളിവുകൾ ശേഖരിക്കുക, അത് അവർ തന്നെ റെക്കോർഡ് ചെയ്ത് വെക്കുക, ആ റെക്കോർഡ് ചെയ്ത കോപ്പി പലയിടത്തെത്തിക്കുക. ആ കോപ്പി സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇനിയും പുറത്തു വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ ഈ നടി അതിൽ ചിരിച്ചുകൊണ്ട് പങ്കെടുത്തു എന്ന് ഉറപ്പുവരുത്താൻ, അതായത് ആസ്വദിച്ചു എന്ന് ഉറപ്പുവരുത്താനുള്ള ദൃശ്യങ്ങൾ എടുക്കുക, എൻഗേജ്മെൻറ്റിൻ്റെ മോതിരം കാണിച്ചുകൊണ്ട്, അതായത് ഇത് ലേറ്റസ്റ്റാണ് എന്ന് കാണിക്കാനുള്ള, അപ്പോൾ ഇത് ബ്ലാക്ക് മെയിലിങ്ങിന് വേണ്ടി എടുത്തു വെച്ച ഒന്നാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇത് ഏത് ഘട്ടത്തിൽ പുറത്തു വന്നാലും ഇതിലുൾപ്പെട്ട ഈ പ്രതികൾ, ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ ശിക്ഷിക്കപ്പെടുമെന്നവർക്കറിയാം. എന്നിട്ടും അവരാ തെളിവെടുത്തു വെക്കുന്നു. അതാർക്ക് വേണ്ടി? അതിന് ഒരു ഉത്തരം സാമാന്യ ജനത്തിന് കൊടുക്കേണ്ട ചുമതല നീതി നിർവഹണ സംവിധാനങ്ങൾക്കുണ്ട്. അത് പോലീസായിക്കോട്ടെ കോടതി ആയിക്കോട്ടെ ഇവർക്ക് ഉണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത് നടൻ ദിലീപിൻ്റെ കാര്യമാണ്. ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാനും തെളിവുകൾ പര്യാപ്തമല്ലെങ്കിൽ കുറ്റവിമുക്തനാകാനും ഒക്കെയുള്ള എല്ലാ അവകാശവുമുണ്ട്. അത് എക്സസൈസ് ചെയ്യുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല. നമ്മൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടും കാര്യമില്ല, അഭിപ്രായ വ്യത്യാസം ഇല്ല അതിനും. അത് എല്ലാ പൗരനും അങ്ങനെ തന്നെയാണ് വേണ്ടത്. സംശയത്തിൻ്റെ ആനുകൂല്യം പ്രതിസ്ഥാനത്ത് വരുന്നവർക്ക് കൊടുക്കണം. അങ്ങനെയാണ് നീതി നിർവഹണ സംവിധാനം വർക്ക് ചെയ്യേണ്ടതെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ആഘോഷ ഉന്മാദങ്ങളുടെ ഇടയ്ക്ക് എന്തിനാണ് ആശുപത്രിയിൽ ചികിത്സയായിരുന്നു എന്നുള്ളതിൻ്റെ വ്യാജരേഖകൾ ഉണ്ടാക്കുന്നത്? പിന്നെ അതുപോലെ പല കാര്യങ്ങൾ നമുക്ക് ഉത്തരം കിട്ടാതെ ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആർക്കാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇതുകൊണ്ടുള്ള പ്രയോജനം, ഇതിൻ്റെ ബെനിഫിഷ്യറി, യഥാർത്ഥ ബെനിഫിഷ്യറി ആരാണ്? ഇത്തരം കാര്യങ്ങളെല്ലാം ഉത്തരം കിട്ടാതെ കിടക്കുന്നുണ്ട്. ഞാൻ പറയാൻ വന്നത്, പക്ഷെ സാധാരണ ജനത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറഞ്ഞാൽ, സംശയത്തിൻ്റെ ആനുകൂല്യം ഇതിലെ വിക്ടിമിന് കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞത് നീതി നിർവഹണ സംവിധാനം ഇങ്ങനെ തന്നെ നിലനിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒരാളെ പിടിച്ച് വെറുതെ സംശയമെങ്കിലും ഉണ്ടെങ്കിൽ ജയിലിലിടാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ പൗരാവകാശം കട്ട് ചെയ്യുന്ന കാര്യമാണ്. അദ്ദേഹത്തെ പിടിച്ച് ശിക്ഷിക്കാനോ തൂക്കിലേറ്റാനോ പാടില്ല. അതിലൊരു സംശയവും എനിക്കില്ല. ആ നീതി നിർവഹണ സംവിധാനം അങ്ങനെ തന്നെ നിൽക്കണം. പക്ഷെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇടപാടിൽ സംശയത്തിൻ്റെ ആനുകൂല്യം വിക്ടിമിന് കൊടുക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുക. വേറെ ഇതുപോലത്തെ ഒരുപാട് സാഹചര്യ തെളിവുകളുടെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ പിന്നെ നമുക്കെന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളിടത്ത് ഞാനത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ഒരു സമീപനം അത് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ സിനിമ ഇനി കാണില്ല, TV-യിൽ പോലും കാണില്ല. അതാണ് ഞാൻ എടുത്തിരിക്കുന്ന സമീപനം. അപ്പോൾ അതായത് ഞാൻ പറയുന്നത്, നിങ്ങൾ എല്ലാ കാര്യത്തിനും നിയമ ജസ്റ്റിസ് എന്ന് പറയുന്നത്, നീതി എന്ന് പറയുന്നത് നിയമത്തിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ കൊണ്ട് മാത്രം നടക്കുന്ന ഒന്നല്ല, അത് പൊളിറ്റിക്കലായിട്ടും കൂടി നടക്കുന്ന ഒന്നാണ്. കേരളത്തിലെ പൊതുസമൂഹം ഇത്തരം കാര്യങ്ങളിൽ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു തീരുമാനവും കൂടി എടുക്കേണ്ടതുണ്ട്. ഇവിടെ പല കാര്യങ്ങളിലും അങ്ങനെയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഈ പണ്ടോറാസ് ബോക്സ് എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റേത് അത്ര ഒറ്റപ്പെട്ട ക്രൈമൊന്നും അല്ല എന്ന് തീരുമാനിക്കുന്ന തരത്തിലുള്ളൊരു പവർ ഹൈറാർക്കി അവിടെ നിലനിൽക്കുകയാണ്. ഇപ്പോഴും സമാനമായ കേസുകളിൽ സമുന്നതമായ ഓഫീസ് ഉൾപ്പെടെ അടയിരിക്കുന്നുണ്ട്. ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള സന്ദർഭങ്ങൾ, അങ്ങനെയുള്ള സാഹചര്യം ഇവിടെ നിലനിൽക്കുകയും കൂടിയാണ്. അപ്പം അതുകൊണ്ട് പൊതുസമൂഹത്തിനും ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇനി കാണാൻ പോകുന്ന ഉന്മാദ നൃത്തത്തിലും സംഘടനകളുടെ, ഇതിനു മുമ്പ് തന്നെ ഈ സംഘടനയൊക്കെ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് നമ്മൾ കണ്ടു. ഈ സംഘടനയുടെ പ്രവർത്തന രീതിയും ഒക്കെ ഇങ്ങനെ തന്നെയാണോ തുടരേണ്ടത് എന്നുള്ളതിൽ പൊതുസമൂഹത്തിൻ്റെ ഒരു ശ്രദ്ധയും കൂടി വരേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിയമപോരാട്ടം തീർച്ചയായിട്ടും തുടരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സർക്കാർ ഇപ്പം ഞാൻ സാംസ്കാരിക മന്ത്രിയുടെ പ്രതികരണം ഞാൻ കേട്ടു. അദ്ദേഹത്തിന് വലിയ വിമ്മിഷ്ടം അപ്പീൽ പോകുമെന്ന് പറയാനുള്ളത്, പക്ഷെ പോകേണ്ടി വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് തുടർന്നും തെളിവുകൾ പുറത്തു വരും. അതുകൊണ്ട് അത് അവസാനിച്ചിട്ടില്ല. നീതി നടപ്പിലാക്കുന്നതിൽ പൊതുസമൂഹത്തിനും അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള ഇടപെടലുകൾക്കും വളരെ സാധ്യതയുണ്ട്. അതും ഉണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതേസമയം ഈ ആർക്ക് വേണ്ടിയാണ് ഈ പ്രതികൾ ഈ കൊട്ടേഷൻ നടത്തിയത് എന്നുള്ള ചോദ്യവും നിലനിൽക്കുന്നില്ലേ? ആദ്യഘട്ടത്തിൽ Pulsar Suni ദിലീപിൻ്റെ പേരുൾപ്പെടെ പറഞ്ഞിരുന്നു.
ഞാൻ TP Chandrasekharan വധക്കേസിൻ്റെ കാര്യം ചോദിക്കുകയാണ്. വിധിന്യായത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്കൊന്നും ഇദ്ദേഹത്തെ നേരിട്ടറിയില്ല.
പിന്നെ ഇത് ആർക്ക് വേണ്ടി എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണല്ലോ. അതിൽ ഒന്ന് രണ്ട് പേരെ അല്ലാത്തവരെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരിതെങ്കിലും ഉണ്ട്. ഇവിടെയും ഇവർക്ക് ഇവരുടെ കുറ്റകൃത്യം എന്തിനാണ്, അങ്ങനെയാണെങ്കിൽ അവരെന്തിനാണ് സ്വയം തെളിവുകൾ അവർക്കെതിരെ ശേഖരിച്ചു വെച്ചത്, അത് ഓരോ സ്ഥലത്ത് എത്തിച്ചു കൊടുത്തത് എന്തിനാണ് എന്നുള്ളതിനൊന്നും ഉത്തരം പറയുന്നില്ല. എങ്ങനെയാണ് ആ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയത്? ഞാൻ സാങ്കേതിക വിദ്യാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ പറയാം, ഹാഷ് വാല്യൂ വ്യൂ ചെയ്താൽ മാറില്ല, എഡിറ്റ് ചെയ്താലേ മാറുള്ളൂ. അപ്പോൾ ഒന്നുകിൽ ആ ഫയലിൽ അല്ലെങ്കിൽ ആ ഫോൾഡറിൽ എന്തോ ഒരു എഡിറ്റിങ്, അത് കുത്തോ കോമായോ എന്തോ ആവാം, പക്ഷേ എന്തോ ഒരു എഡിറ്റിംഗ് നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എഡിറ്റ് മോഡിൽ അത് പോയില്ലെങ്കിൽ ഒരു കാരണവശാലും ഹാഷ് വാല്യൂ മാറില്ല. ഇത് തുടക്കം മുതൽ ഈ ഗൂഢാലോചന കേസ് തെളിയിക്കുന്ന കാര്യത്തിൽ ഒരു അലംഭാവം ഈ മുഴുവൻ സംവിധാനങ്ങളുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. വലിയ പൊതുജന രോഷത്തിൻ്റെ മധ്യത്തിൽ ആദ്യത്തെ ഒരു 2-3 മാസം പ്രതികളെ ജാമ്യം നിഷേധിക്കുന്ന ഒരു ഘട്ടത്തിലൊക്കെ കാണിച്ച ഒരു വ്യഗ്രതയല്ലാതെ പിന്നീട് ഇതിൻ്റെ അന്വേഷണത്തിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും ആ ഒരു ജാഗ്രത ഉണ്ടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അയവ് അത് നമുക്ക് മനസ്സിലാവും. ഹേമ കമ്മീഷൻ ഉത്തരവിടുമ്പോൾ കാണുന്ന ഒരു ജാഗ്രതയോ അപ്പോഴത്തെ ഒരു മനോഭാവമോ അല്ല Hema Committee റിപ്പോർട്ട് കൈപ്പറ്റുമ്പോൾ സർക്കാരിനുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു പൊതുജന രോഷം, ഈ സംഭവം നടന്ന ആ ദിവസങ്ങളിലുള്ളൊരു പൊതുജന രോഷത്തിൻ്റെ മധ്യത്തിലെടുത്ത തീരുമാനമാണ്. അവിടെ നിന്നത് അയയാണ്. അപ്പോഴത്തേക്ക് മറ്റു പല തൽപരകക്ഷികളുടെയും താല്പര്യം അതിലേക്ക് ക്രീപ്പിൻ ചെയ്യുകയാണ്. അപ്പോൾ അത് നമുക്ക് പൊതുജനങ്ങൾക്കത് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അതിന് പ്രതിവിധി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊളിറ്റിക്കലായിട്ടും കൂടിയാണ് ജനം കാണേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ കോടതിയിൽ നിന്നും Dileep പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പറഞ്ഞത് തന്നെ കുടുക്കാൻ പോലീസ് സംഘം ഗൂഢാലോചന നടത്തിയെന്നാണ്.
അല്ല, അത് ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല. പ്രതിസ്ഥാനത്തുള്ള എല്ലാവരും പറയുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഒരു ഉന്മാദാവസ്ഥയിലാകുക എന്നുള്ളത് സ്വാഭാവികമാണ്, അത് മനുഷ്യ സഹജമാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാനുള്ള അവകാശത്തെ ഞാൻ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡിഫെൻസിന് ശ്രമിക്കുക, അദ്ദേഹം വിജയിക്കുമ്പോൾ സന്തോഷിക്കുക, അദ്ദേഹം പരാജയപ്പെടുമ്പോൾ ദുഃഖിക്കുക, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. അതല്ല പ്രശ്നം. പ്രശ്നം ഇവിടുത്തെ സംവിധാനത്തിൻ്റെ പ്രശ്നമാണ്. ഇങ്ങനെ ഒരു ഗുരുതരമായ സാഹചര്യം നമ്മളുടെ നിരത്തിൽ ഉണ്ടായി എറണാകുളം പോലൊരു പട്ടണത്തിൽ. അത് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന പോലെയല്ല. ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരപ്പോൾ തന്നെ പറയുന്നതാണ്. പറയുമ്പോൾ ഒരു ജനപ്രതിനിധി കൂടെയുണ്ട്.
വിളിക്കുമ്പോൾ ഇത് ചെയ്ത ആൾക്കാർ വീടുകളിൽ ഈ കൃത്യം കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. കാരണം ഇത് പുറത്ത് പറയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നില്ല. അവർക്കെതിരെയുള്ള തെളിവുകൾ അവർ തന്നെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഈ 1 മുതൽ 6 വരെയുള്ള പ്രതികളെ ശിക്ഷിച്ച തെളിവുകൾ എവിടുന്നാണ്? അവർ തന്നെ സംഘടിപ്പിച്ച് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ തെളിവുകൾ സംഘടിപ്പിച്ച് വെക്കാൻ ഇവർ നേരത്തെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള ക്രിമിനൽ ബുദ്ധിയുടെ കാര്യത്തിൽ സാധാരണ ജനങ്ങളെക്കാൾ വളരെ മികവുള്ള ഇവർ തന്നെ അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനൊരു സാമാന്യ ബുദ്ധി വേണ്ടേ? അപ്പോൾ ഈ ലോജിക്കൊന്നും ഇല്ലാത്ത ഒരു കാര്യം കോടതിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ there is something to be explored എന്നെങ്കിലും പറയണ്ടേ? ഈ വിധിയോടൊപ്പം ഈ പറഞ്ഞവരൊന്നും അല്ല ഗൂഢാലോചനയിലുള്ളത്, പക്ഷേ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അതുകൊണ്ട് തുടരന്വേഷണം നടത്തണം എന്നും കൂടി കോടതി പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ അത് മനസ്സിലാവും. ഇതങ്ങനെയൊന്നും പറയുന്നില്ല. ഇത് ഇവിടെ അങ്ങ് അടച്ചു വെക്കാൻ ഇവർക്ക് എല്ലാവർക്കും വ്യഗ്രതയാണ്.